എസ്.എൽ പുരം നവരശ്മി വായനശാലയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികളുടെ വിജ്ഞാന വിനോദ ക്യാമ്പ് ബാലോത്സവം സംഘടിപ്പിച്ചു. വിപ്ലവ ഗായിക പി.കെ. മേദിനി ഉദ്ഘാടനം ചെയ്തു.
ഒരു പുതിയ തലമുറയ്ക്ക് അത് പകർന്നു കൊടുക്കുവാൻ, അവർക്കത് ഓർമ്മപ്പെടുത്തി കൊടുക്കേണ്ട ഒരു കാലമാണ് ഇന്ന്. ഒരുപാട് ഞാൻ ഇവിടെ അനിതാരാജ് പാടിയപ്പോൾ ഞാൻ കേട്ടു, വല്ലാതെ വിലക്കുകളാണ് പല കാര്യങ്ങളിലും. നമ്മൾ നേടിയെടുത്ത നേട്ടങ്ങളുടെ വിലക്കുകളിലേക്ക് പോകുന്നൊരു കാലയളവിലാണ് നമ്മുടെ കുട്ടികൾ. അപ്പം അതുകൊണ്ട് തന്നെ വളരെ കരുതലോടെ നമ്മുടെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യത്തിലാണ് ഇത് ചർച്ച ചെയ്യുന്നത് എനിക്കറിയാം. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ പാട്ടിലൂടെ കഥകളിലൂടെ അവരുടെ ശ്രദ്ധ ആകർഷിക്കത്തക്ക പരിപാടികൾ ആവിഷ്കരിക്കുകയും, കൃഷിയും അനുബന്ധ മേഖലയും ഒരു ജീവിത മാർഗമാണ്. അവരുടെ കലാകായിക മത്സരങ്ങൾ, അവരുടെ പാട്ട്, അവരുടെ നടനം, അവരുടെ നൃത്തകല, അവരുടെ നാടകങ്ങൾ, അവർക്ക് ചെറിയ എഴുതാനുള്ള വാസനകൾ ഒക്കെ ഇവിടെ തന്നെ മാരാരിക്കുളത്തിലെ എത്രയോ കലാകാരന്മാർ വളർന്നു വന്നിരിക്കുന്നു. അതുകൊണ്ട് ഈ നാടൊരു നന്മയുള്ള നാടാണ്. ഗ്രാമീണം ഒരു ഗ്രാമമാണ്. ഈ പ്രകൃതിയാണ് നമ്മുടെ ശക്തി. ഞാനൊരു പ്രകൃതി വിശ്വാസിയാണ്. എന്തുകൊണ്ടാണ് പ്രകൃതി വിശ്വാസി എന്ന് പറയുന്നത്? എൻ്റെ ആരോഗ്യത്തിൻ്റെ നിലനിൽപ്പ് തന്നെ എൻ്റെ ഭക്ഷണക്രമവും എൻ്റെ ഒരു ജീവിത രീതിയുമൊക്കെയാണ്. ചില വിശ്വാസങ്ങളുണ്ട് നമുക്ക്. മനസ്സിനെ ആനന്ദിപ്പിക്കുവാൻ നമ്മൾ കാണുന്ന മാർഗം മറ്റൊന്നുമല്ല, ചുറ്റളവിൽ നോക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം.
വ്യക്തിത്വ വികസനം, വിദ്യാഭ്യാസം, ആരോഗ്യം, കൃഷി, സാഹിത്യം, ചിത്രകല, ഹാസ്യകല തുടങ്ങിയ വിഷയങ്ങളിൽ വിദഗ്ധർ ക്ലാസുകൾ നയിച്ചു. വിനോദ പരിപാടികൾക്കും പ്രാധാന്യം നൽകിയാണ് ബാലോത്സവം സംഘടിപ്പിച്ചത്. നവരശ്മി ഗ്രന്ഥശാല പ്രസിഡന്റ് മാലൂർ ശ്രീധരൻ അധ്യക്ഷനായി. വിപ്ലവ ഗായിക പി.കെ. മേദിനി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനാഭായ് ടീച്ചർ മുഖ്യാതിഥിയായി. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനിത തിലകൻ, നവരശ്മി സെക്രട്ടറി എൻ ഭാർഗവൻ എന്നിവർ പ്രസംഗിച്ചു. ഞായറാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി കെ.പി. നന്ദകുമാർ ഉദ്ഘാടനം ചെയ്യും.
കാറും ഒക്കെ ഓടിക്കണമെങ്കിൽ എന്ത് വേണം? ലൈസൻസ് ഉണ്ടെങ്കിൽ ഓടിക്കാം. ലൈസൻസ് നമ്മുടെ ഓഫീസറെ പോയി കണ്ട് ലൈസൻസ് എഴുതി മേടിച്ചാൽ മാത്രമേ വണ്ടി ഓടുവോ? കയറിയിരിക്കണം. പിന്നെ എന്ത് വേണം? അതെ, പെട്രോൾ വേണമെന്ന് നിങ്ങൾ ആരും പറഞ്ഞില്ലല്ലോ. പെട്രോൾ ഇല്ലാതെ ലൈസൻസ് ഉള്ളതുകൊണ്ട് വണ്ടി ഓടിക്കാൻ പറ്റുമോ? പറ്റില്ല. പെട്രോൾ എവിടുന്ന് കിട്ടും? പെട്രോൾ പമ്പിൽ നിന്ന് കിട്ടും. അവിടുത്തെ തീർന്നു പോയാലോ? വേറെ പെട്രോൾ പമ്പിലും തീർന്നു പോയാലോ? മണ്ണിൻ്റെ അടി, നമ്മുടെ കേരളത്തിൻ്റെ മണ്ണിൻ്റെ അടിയിൽ എവിടെയെങ്കിലും പെട്രോൾ ഉള്ളതായിട്ട് അറിയാമോ? ഇല്ല. പിന്നെ എന്ത് ചെയ്യും? ചിലപ്പോൾ ചൈനയെ കാണും, ചൈനയെ കാണും. പക്ഷെ ചൈനയിലെ പെട്രോൾ നമുക്ക് വെറുതെ തരുമോ? കാശ് കൊടുക്കണം, വേണ്ടേ? പെട്രോൾ ഇല്ലാതെ ഓടിക്കാൻ പറ്റിയ വണ്ടി വല്ലതും ഉണ്ടോ? ഇലക്ട്രിക്. അതാ ഇലക്ട്രിക്. പെട്രോൾ ഇല്ലാതെ ഓടിക്കാൻ പറ്റിയത് ഇലക്ട്രിക്. ഇലക്ട്രിക് എങ്ങനെ ഓടും? കറണ്ട് വേണം. കറണ്ട് എവിടുന്ന് കിട്ടും?
കറണ്ട് എവിടുന്ന് കിട്ടും? വീട്ടിൽ നിന്ന് കിട്ടുമോ? വീടിന്റെ അടുത്തുനിന്ന് കിട്ടും. KSEB കിട്ടും. KSEB current ഉണ്ടാവും, തീർന്നു പോയാലോ? ഇത് എവിടുന്നാ KSEBയിലേക്ക് വരുന്നത്? ഡാമിൽ നിന്ന്. ഡാമിൽ എങ്ങനെയാണ് കറണ്ട് ഉണ്ടാവുക? വെള്ളം എവിടുന്നാ വരിക? മഴ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? മഴയില്ലെങ്കിൽ എന്ത് ചെയ്യും? മഴയില്ലെങ്കിൽ വെള്ളം ഉണ്ടാവില്ല, കറണ്ട് ഉണ്ടാവില്ല. കറണ്ട് ഇല്ലെങ്കിൽ ഇലക്ട്രിക് വണ്ടി ഓടിക്കാൻ പറ്റില്ല. ഇതൊന്നുമില്ലാതെ ഓടിക്കാൻ പറ്റിയൊരു വാഹനം ഉണ്ടല്ലോ, ഏതാ? സൈക്കിൾ. സൈക്കിൾ ഇഷ്ടമുള്ളവരൊന്ന് കൈപൊക്കി. ഓ, ബൈക്കുകാരും ഒക്കെ പൊക്കുന്നുണ്ട്, എന്നാലും മടിയാണ് അവന് പൊക്കാനായിട്ട്. അവനിങ്ങനെയാണ് വെച്ചിരിക്കുന്ന കൈ.